Hi hello, welcome back to my YouTube channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞാനും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇത്തവണത്തെ ഒരു ഇലക്ഷൻ റിസൾട്ട്സ് വന്നപ്പോൾ എന്നെ ഏറെ സന്തോഷപ്പെടുത്തിയ ഒരു കാര്യം നമ്മുടെ എല്ലാവരെയും പ്രിയപ്പെട്ട Suresh Gopi എന്ന ഒരു വ്യക്തി വിജയിച്ചു എന്നുള്ള ആ ഒരു ന്യൂസ് തന്നെയാണ്. പൊളിറ്റിക്കലി ഞാനും സുരേഷ് ചേട്ടനും ഡിഫറെൻറ്റ് ഇൻട്രസ്റ്റുള്ള ആൾക്കാരാണെങ്കിൽ കൂടെയും BJP എന്നൊരു പാർട്ടിയെ ഒരു രീതിയിലും അംഗീകരിക്കുകയും സ്നേഹിക്കാനും ഞാൻ താല്പര്യപ്പെടുന്നില്ല എങ്കിൽ കൂടെയും നമ്മുടെ സുരേഷ് ചേട്ടൻ വിജയിച്ചു എന്നുള്ള ആ ഒരു ന്യൂസ് എന്നെ ഏറെ സന്തോഷപ്പെടുത്തുന്നു. നമുക്ക് എല്ലാവർക്കും അറിയാം, Suresh Gopi എന്ന വ്യക്തിക്ക് ലഭിച്ചിരിക്കുന്ന ഈ വോട്ട് ഒരിക്കലും BJP എന്ന ഒരു പാർട്ടിക്കോ അല്ലെങ്കിൽ ആ ഒരു ചിഹ്നം കണ്ടോ കൊടുത്തിട്ടുള്ളതല്ല. അദ്ദേഹത്തിന്റെ വ്യക്തിത്വത്തിനും അദ്ദേഹത്തിന്റെ ഹാർഡ് വർക്കിനും അദ്ദേഹത്തിന്റെ കഴിവിനും ലഭിച്ചിട്ടുള്ള ഒരു അംഗീകാരമായിട്ടാണ് ഞാൻ ഈ ഒരു ഇലക്ഷൻ റിസൾട്ടിനെ കാണുന്നത്. അദ്ദേഹത്തിന്റെ പാർട്ടിയോട് യാതൊരു തരത്തിലുള്ള യോജിപ്പും ഇല്ലെങ്കിലും ഞാനൊരു തൃശ്ശൂർക്കാരി ആയിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നു. കാരണം ഞാനൊരു തൃശ്ശൂർക്കാരി ആയിരുന്നെങ്കിൽ എൻ്റെ വോട്ട് ഞാൻ സുരേഷ് ചേട്ടന് കൊടുക്കണമെന്ന് വളരെ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ചിരുന്ന ഒരാളായിരുന്നു. ഓപ്പോസിറ്റ് പാർട്ടിയിലുള്ള ആളുകളൊക്കെ എന്തൊക്കെ കള്ളക്കഥകളാണല്ലേ നമ്മുടെ സുരേഷ് ചേട്ടനെ കുറിച്ച് പറഞ്ഞുണ്ടാക്കിയത്. ഒരച്ഛൻ്റെ വാത്സല്യത്തോടു കൂടി ഒരു മാധ്യമ പ്രവർത്തകയെ ഒന്ന് തൊട്ടപ്പോഴത്തേക്കും അതിനെ ഒരു വേറൊരു രീതിയിലേക്ക് കാണുകയും അതിനെക്കുറിച്ച് പല കാര്യങ്ങളും അദ്ദേഹം ക്രൂശിക്കുകയും ഒക്കെ ചെയ്യുന്നത് നമ്മളെല്ലാവരും കണ്ടതാണല്ലേ. ആ ഒരു സ്ത്രീക്ക് അദ്ദേഹം തൊട്ടതിൽ ഇഷ്ടമല്ലെങ്കിൽ നമുക്കത് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. എന്നാൽ കൂടിയും Suresh Gopi എന്നൊരു വ്യക്തി അത്തരത്തിലുള്ള ഒരാളല്ല എന്നുള്ളത് നമ്മുടെ കേരളത്തിലുള്ള എല്ലാ ആളുകൾക്കും അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. അദ്ദേഹം ഒരു അച്ഛൻ്റെ വാത്സല്യത്തോടു കൂടിയാണ് എല്ലാ കുട്ടികളെയും കാണുന്നത് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്. ആ ഒരു കാര്യത്തെ പരമാവധി വളച്ചൊടിച്ച് പല രീതിയിലേക്ക് കൊണ്ടുപോയി ആ ഒരു മനുഷ്യനെ അത്രത്തോളം വേദനിപ്പിച്ചിട്ടുള്ള ആളുകളാണ് ഓപ്പോസിറ്റ് പാർട്ടിയിലിരിക്കുന്നവർ. സോ അവർക്കെതിരെയുള്ള ഒരു വിജയം എന്ന രീതിയിലാണ് ഞാൻ ഇതിനെ വളരെയേറെ സന്തോഷത്തോടെ കാണുന്നത്. ഇത്തരം കാര്യങ്ങളെല്ലാം അദ്ദേഹത്തെ കൂടുതൽ സ്നേഹിക്കാൻ മാത്രമാണ് നമ്മളെ പ്രേരിപ്പിച്ചത് എന്നുള്ളത് ഓപ്പോസിറ്റ് പാർട്ടിയിലിരിക്കുന്ന ആളുകൾക്ക് മനസ്സിലാക്കാൻ ഇനിയും കഴിഞ്ഞിട്ടില്ല എന്ന് തോന്നുന്നു. ഇതിനിടയിലാണ് നമ്മുടെ നിമിഷ സജയന്റെ ഒരു വീഡിയോ ഇങ്ങനെ സോഷ്യൽ മീഡിയയിലൂടെ പറഞ്ഞ് നടക്കുന്നത് ഞാൻ കണ്ടത്. അപ്പോൾ നമുക്ക് ആ വീഡിയോ ആദ്യം ഒന്ന് കണ്ടു നോക്കാം.
നമ്മൾ തൃശ്ശൂർ ചോദിച്ചിട്ട് കൊടുത്തിട്ടില്ല. ആ നമ്മളോടാണ് ഇന്ത്യ ചോദിക്കുന്നത്. നമ്മൾ കൊടുക്കുവോ? കൊടുക്കൂല.
അപ്പൊ എല്ലാവരും വീഡിയോ കണ്ടെന്ന് വിചാരിക്കുന്നു. തൃശ്ശൂർ എനിക്ക് വേണം, തൃശ്ശൂരിനെ ഞാനിങ്ങ് എടുക്കുക എന്ന് പണ്ട് നമ്മുടെ സുരേഷ് ഏട്ടൻ പറഞ്ഞൊരു ഡയലോഗാണ്. സോ ആ ഒരു ഡയലോഗ് കുറെ ആൾക്കാർ സുരേഷ് ഏട്ടനെ കളിയാക്കി എപ്പോഴും യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ അതിലൊരാളായിരുന്നു നമ്മളെ നിമിഷ സജയൻ. വേറൊരു സിറ്റുവേഷനിൽ അവര് ഈ ഒരു ഡയലോഗ് യൂസ് ചെയ്യും, ഇൻഡയറക്ട്ലി നമ്മുടെ സുരേഷ് ഏട്ടനെ കളിയാക്കുകയുമായിരുന്നു ഈ ഒരു വീഡിയോയിൽ നമ്മൾ കണ്ടത്. അപ്പം ഇപ്പോൾ ആ വീഡിയോ വളരെയധികം വൈറലാവുകയും ഭയങ്കരമായിട്ടുള്ള ഒരു സൈബർ അറ്റാക്ക് നേരിട്ടുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ നിമിഷ സജയൻ. സോ നിമിഷയെക്കാളും എത്രയോ സീനിയർ ആയിട്ടുള്ള ഒരാളാണല്ലേ നമ്മുടെ സുരേഷ് ഏട്ടൻ. അപ്പോൾ സുരേഷ് ഏട്ടനെ പോലെ ഒരാളെ ഇങ്ങനെ പബ്ലിക്കലി വന്ന് പറയേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല എന്ന് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. നമുക്ക് എല്ലാവർക്കും അറിയാം നിമിഷ സജയൻ ഒരു മുതിർന്ന ആളുകൾക്ക് യാതൊരു റെസ്പെക്റ്റും കൊടുക്കാത്ത ഒരാൾ തന്നെയാണ്. കാരണം നമ്മൾ ആനീസ് കിച്ചണിൽ വന്നപ്പോൾ നമ്മളെല്ലാവരും കണ്ടതാണല്ലോ, ആനി ചേച്ചിൻ്റെ അടുത്ത് ഇത്രയും സീനിയർ ആയിട്ടുള്ള ഒരു ആനി ചേച്ചിയുടെ അടുത്ത് ആനി ചേച്ചി ഒരു മേക്കപ്പിൻ്റെ കാര്യം ചോദിച്ചപ്പോഴത്തേനും എങ്ങനെയാണ് അവർ റിയാക്ട് ചെയ്തതെന്നുള്ളത് നമ്മളെല്ലാവരും കണ്ടതാണ്. നിമിഷ സജയനെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് അറിയില്ല. അവരെക്കുറിച്ച് നെഗറ്റീവായിട്ടുള്ള ഒരു വീഡിയോസും അവർ സോഷ്യൽ മീഡിയയിൽ ഉണ്ടാവാനായിട്ട് സമ്മതിക്കാറില്ല. അപ്പം ആരെങ്കിലും അവരെക്കുറിച്ച് എന്തെങ്കിലും നെഗറ്റീവായിട്ടുള്ള വീഡിയോസ് ഇടുകയാണെങ്കിൽ അവരുടെ PR അല്ലെങ്കിൽ അവർ തന്നെ വിളിച്ചിട്ട് ആ വീഡിയോ റിമൂവ് ചെയ്യിപ്പിക്കാറുണ്ട്, അല്ലെങ്കിൽ ആ ചാനൽ തന്നെ ടെർമിനേറ്റ് ചെയ്യാനായിട്ട് അവർ ശ്രമിക്കാറുണ്ട്. ഈ ഒരു സമയത്ത് എൻ്റെ മനസ്സിലേക്ക് ഓടി വരുന്നത് കൊടുത്താൽ കൊല്ലത്തും കിട്ടുന്നുള്ള ആ ഒരു പഴമൊഴിയാണ്. പിന്നെ എന്തായാലും സുരേഷ് ഏട്ടൻ ജയിച്ചതിൽ വളരെ സന്തോഷിക്കുന്നു. അദ്ദേഹം ഒരു തൃശ്ശൂർ മാത്രമാണ് ചോദിച്ചത്. ബട്ട് കേരളം മുഴുവൻ ഇപ്പോൾ അദ്ദേഹത്തെ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം എന്താണ് തൃശ്ശൂരിൽ ചെയ്യാൻ പോകുന്നത് എന്നുള്ളത് കാണാനായിട്ട് എല്ലാവരും നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തിന് എല്ലാ രീതിയിലും നന്നായി പ്രവർത്തിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നമുക്ക് അടുത്ത വീഡിയോ കാണാം. അതുവരേക്കും ബൈ ബൈ.